അങ്ങനെ നീണ്ട കാത്തിരിപ്പിന് ശേഷം നമ്മൾ ടൂർ ഫണ്ടൊക്കെ പിരിഞ്ഞ് അടുത്ത ട്രിപ്പ് നമ്മൾ പോവുക കേട്ടോ മൂന്നാറിക്ക്. കുറേ പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് ലാസ്റ്റാണ് മൂന്നാർ ഫിക്സ് ചെയ്തത്. അപ്പം നമ്മൾ പോണ വഴിക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി അൽറീം മന്തിന്ന് മന്തിയൊക്കെ പാർസൽ വാങ്ങിയിട്ടാട്ടോ പോണത്. നീയ്ക്ക് വിശക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ നീയ്ക്ക് മാത്രമേ അവിടെ നിന്ന് ഫുഡ് കൊടുത്തു. ബാക്കി നമ്മൾ ഫുഡൊക്കെ പാർസലാക്കി നമ്മൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ പൊള്ളാച്ചി കോയമ്പത്തൂർ കോയമ്പത്തൂർ പൊള്ളാച്ചി ആ ഒരു റൂട്ടാണ് പോകുന്നത്. വാള അങ്ങനെ ആ മറ്റേ വിൻ മിൽസിൻ്റെ ഒക്കെ അടുത്ത് ആ ഒരു വഴി കൂടെ പോകണം കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. രാത്രി ഫസ്റ്റ് ഇങ്ങനെ ലോങ് ട്രിപ്പൊക്കെ ഫ്രണ്ട്സായിട്ട് പോണത് ആദ്യമായിട്ടാണ് ഞാൻ. അപ്പം നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ആ ട്രിപ്പൊക്കെ. അങ്ങനെ നമ്മൾ മൂന്നാർ ചെക്ക് പോസ്റ്റിലെത്തി. ആനയും പുലിയൊക്കെ വരുകൊണ്ട് നല്ല പേടിയുണ്ടായിരുന്നു എനിക്ക്. ആന വരുമോ പുലി വരുമോ എന്നൊക്കെ പറഞ്ഞ് എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. പക്ഷെ അവർക്കാർക്കും പേടിയുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ രാത്രി മൂന്നാറെത്തി.
കഴിഞ്ഞ ഒക്ടോബർ ഇരുപത്തെട്ടിന് നമ്മൾ ഊട്ടിക്ക് ടൂർ വന്നു എല്ലാവരും പാടെ, നിഖിലിന്റെയും കാവ്യന്റെയും വെഡിങ് ആനിവേഴ്സറിക്ക്. അത് കഴിഞ്ഞ് നമ്മൾ ഫണ്ട് തീരുമാനിച്ചു. അങ്ങനെ നമ്മൾ ഫണ്ട് കൂടി ഫണ്ട് പിരിഞ്ഞു. Second tour Munnar to Vagamon. അപ്പോ നമ്മളെല്ലാവരും പൊളിക്കുകയാണ്. Okay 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 okay.
അപ്പം നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി നിന്നാൽ നമുക്കവിടെ സെപ്പറേറ്റ് ഒരു കുക്കൊക്കെ ഉണ്ടായിരുന്നു. ഒരു സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഒരു ഗസ്റ്റ് ഹൗസിലേക്കാട്ടോ നമ്മൾ പോയത്. ഷിബോട്ടൻ്റെ കെയർ ഓഫിലാണ്. അപ്പോൾ അത്യാവശ്യം നല്ല ഫുഡും കാര്യങ്ങളൊക്കെ ഫുഡും നല്ല കാര്യങ്ങളൊക്കെ ആയിരുന്നു അവിടെ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മൾ ഫുഡിന് വേണ്ടി വെയിറ്റിംഗ് ആയിരുന്നു. അങ്ങനെ നമ്മൾ രാവിലെ തന്നെ എന്താ പറയുക, സ്പോട്ടുകൾ നമ്മൾ ഡിസൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മുന്നേ നമ്മൾ നമ്മുടെ റൂം കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നമ്മൾ പോയിരുന്ന റൂം. രണ്ട് ബെഡ്റൂമായിരുന്നു. ഒരു എന്താ പറയുക, ഒരു വീട് പോലെയുള്ള സെറ്റപ്പായിരുന്നു. അപ്പം അങ്ങനെ നമ്മൾ അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ റൂമൊക്കെ കണ്ടില്ല. അതിന് ശേഷം നമ്മൾ പുറത്തോട്ട് പോവുകയാണ്. അപ്പം നമ്മൾ പുറത്തോട്ടുള്ള ഓരോരോ സ്പോട്ടുകളൊക്കെ നമ്മളിങ്ങനെ പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്തിട്ട് അങ്ങനെ നമ്മൾ രാവിലെ ഇറങ്ങിയതാണ്. ഒരു പത്തര പതിനൊന്ന് മണി, കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് ലേറ്റായിട്ട് ഇറങ്ങിയത്. ഫസ്റ്റ് നമ്മൾ അവിടുത്തെ ഒരു അലിഫ് എലിഫൻറ്റ് വാലി അങ്ങനെ എന്തോ സംഭവം, ആനകളുടെ പുറത്തിരുന്ന് ഇങ്ങനെ യാത്ര ചെയ്യാൻ പറ്റുന്ന പോലത്തെ ഒരു സെറ്റപ്പ്, അങ്ങനെയാണ്.
അപ്പോ നമ്മളിവിടെ എലിഫന്റ് പാർക്കിലേക്ക് വന്നിരിക്കണം മൂന്നാറ്. ആദ്യത്തെ സ്ഥലം ഇതാണ്. അപ്പൊ എൻ്റെ ഒപ്പം മിസ്റ്റർ ശരത് പൂക്കോട്ടുകാവിലുണ്ട്. നമ്മുടെ ടീമുകളൊക്കെ ഇറങ്ങിപ്പോയി. ആ ഒരുപാട് കൂടുതൽ നോർത്ത് ഇന്ത്യത്തെ ആൾക്കാരാണ് തോന്നുന്നു. നമ്മളെ ടിക്കറ്റ് റേറ്റ് എങ്ങനെയാണ് ചോദിക്കാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ വന്നതും ഇവിടെ പൈനാപ്പിൾ കൃഷിയൊക്കെ ഉണ്ട് എന്നാണ് തോന്നുന്നത്. ഒരു ചങ്ങായി പൈനാപ്പിൾ കുറെ വലിക്കുന്നുണ്ട്. നിയ ബേബി ഉണ്ട്, പാമ്പുണ്ട്, ചക്കര ഉണ്ട്, കാവ്യമ്മ ഉണ്ട്, എൻ്റെ ഭാര്യ ഉണ്ട്. കുട്ടി ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. താമി നല്ല ഉറക്കമാണ്. നമ്മൾ എലിഫന്റ് പാർക്കിലേക്ക് വന്നിരിക്കുന്നത് കാരണം ഇതിന്റെ പാനന്റെ മുകളിൽ പോകാനുള്ള ഒരു ഐഡിയ ആണ്.
അതെന്തായാലും ഫ്ലോപ്പായി പോയി. കാരണം നമുക്കത് സെറ്റാവില്ല. ഒരു പെർ പേഴ്സൺ ഒരു തൗസൻഡ് റുപ്പീസിൻ്റെ അടുത്തൊക്കെ വരുന്നുണ്ട്. അപ്പം നമുക്കത് വലിയ കാര്യമല്ല. നമ്മൾ സ്ഥലം നോക്കിയപ്പോൾ കുറച്ച് അത്യാവശ്യമുള്ളതാണെങ്കിൽ നമുക്ക് കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷേ അത് ഒരു എന്താ പറയുക, ഒരു കുറച്ച് സ്ഥലത്തേക്കാണ് ഈ ഒരു ആന സവാരി ഉള്ളൂ. അപ്പോൾ അത് നമുക്ക് മുതലാവില്ല. അതുകൊണ്ട് നമ്മളത് സ്കിപ്പ് അടിച്ചു. അത് കാണാൻ നല്ല സെറ്റപ്പ്, നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാട്ടോ നമ്മൾ ഈ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു അഞ്ച് ആനകളുണ്ടാവും. അതിൻ്റെ പുറത്ത് ഇതുപോലെ ഓരോരോ ഫാമിലി ഫാമിലീസായിട്ട് ഇരുന്ന് ഫോട്ടോസ് എടുക്കുക. അതേപോലെ തന്നെ അതിന് ഫീഡ് ചെയ്യാൻ പൈനാപ്പിൾ കൊടുക്കുക. പിന്നെ നമുക്ക് ഇതിന് സെപ്പറേറ്റ് ക്യാമറാമാനൊക്കെ ഉണ്ടാവും. അങ്ങനെയൊക്കെയുള്ള സെറ്റപ്പാണത്. അതിനുശേഷം നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ സെൽഫീസ്, അതേപോലെ തന്നെ എന്താ പറയുക, എക്സ്പ്ലോറിങ് ഒക്കെ ആയിരുന്നു. നമ്മൾ ലുല്ല നല്ല എക്സ്പ്ലോർ ചെയ്യുന്നുണ്ട് കേട്ടോ. അവൾക്ക് നല്ല ഇഷ്ടമായി മൂന്നാറൊക്കെ. നല്ല തണുപ്പല്ലേ, അവൾക്ക് തണുപ്പ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവളും ഞങ്ങളും അങ്ങനെ ഫാമിലി ഫോട്ടോസ് അങ്ങനെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ഹൗസ് ബോട്ട് നമ്മൾ വേണ്ടാന്ന് വെച്ചു. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പോയപ്പോൾ ഹൗസ് ബോട്ടിലൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു ഊട്ടിയിൽ. അതുകൊണ്ട് നമ്മൾ ഇത്തവണ മൂന്നാർ ഹൗസ് ബോട്ട് വേണ്ടാന്ന് വെച്ചു. ആർക്കും വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല.
അത്യാവശ്യം മൂന്നാറിൽ നല്ല തണുപ്പെന്ന് വിചാരിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ രാത്രി മാത്രമേ തണുപ്പുള്ളൂ, നല്ല വെയിലായിരുന്നു.
അങ്ങനെയൊക്കെയായിരുന്നു അപ്പോൾ കാര്യങ്ങൾ.
അങ്ങനെ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഒരു ചായക്കടയിൽ കയറിയിട്ടാ. അതിനുശേഷം ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ആ സമയത്തുള്ള കാര്യങ്ങളൊക്കെയാണ് ഇപ്പം നമ്മൾ ഈ ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. നീയ ഭയങ്കര എക്സൈറ്റഡ് ആണ്. അതേപോലെ തന്നെ ലുല്ല ഫുള്ള് എന്താ പറയുക, ഡാഡീൻ്റെ കൂടെ ഫുള്ള് കളിയാണ്. അപ്പം നമ്മളിങ്ങനെ ആ സമയത്ത് കുറേ ഫോട്ടോസ്, അതേപോലെ തന്നെ വീഡിയോസ്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു.
അതിനുശേഷം ചായ കുടിക്കാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട് നമ്മൾ കരിക്ക് കുടിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. കരിക്ക്, അതേപോലെ തന്നെ എഗ് ഓംലേറ്റ്, അതേപോലെ തന്നെ കോഫി, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അടുത്തത് വന്നു. പിന്നെ വേറൊരു സ്പോട്ട് ഉണ്ടായിരുന്നു അവിടെ. അതായത് ഈ തേയിലത്തോട്ടങ്ങളുടെ ഇടയിലൂടെ പോയിട്ട് നമുക്ക് ഫോട്ടോസ് എടുത്ത് തരും. അതിന് സെപ്പറേറ്റ് ചാർജ് കൊടുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രെയിം ചെയ്ത് തരും നമുക്ക്.
നമ്മളന്ന് ഊട്ടി പോയപ്പോൾ ഇതുപോലൊരു ഫ്രെയിം നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഇതിൽ വെച്ചിട്ട് ഇതെടുക്കാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തിട്ട് പോയതാണ്. ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തേയിലത്തോട്ടത്തിൻ്റെ സെൻറ്ററിൽ നിന്ന് നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് നിന്നിട്ട് ഫോട്ടോസ് എടുക്കാം. അപ്പോൾ ആ ഫോട്ടോസ് നമുക്ക് ഫ്രെയിം ചെയ്ത് തരും അവർ. ഫ്രെയിം മീൻസ് പ്രിൻ്റ് എടുത്ത് തരും അങ്ങനെ. അപ്പോൾ അതിനുള്ള കുറേ കോലാഹലങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ നമ്മുടെ ഫോണിലും കുറേ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു. അതിൻ്റെ ഉള്ളിലൂടെ നമ്മൾ കുറേ നടന്നു. നടക്കാൻ കുറേ ഉണ്ട് കേട്ടോ. അതിന് സെപ്പറേറ്റ് ടിക്കറ്റ് റേറ്റ് ആണ്. പെർ പേഴ്സൺ എയ്റ്റി റുപ്പീസ് അങ്ങനെ എന്തോ ആണ് തോന്നുന്നു. അപ്പോൾ അതൊക്കെ കണ്ടു നമ്മൾ കുറച്ച് നേരം അവിടെ ടൈം സ്പെൻഡ് ചെയ്തു മൂന്നാറിൽ കേട്ടോ. അങ്ങനെ തേയിലത്തോട്ടത്തിൻ്റെ ഇടയിലുള്ള കുറേ പിന്നെ നഫ്സൽഖാൻ്റെ കുറേ എന്താ പറയുക അലമ്പ് ഡയലോഗും കാര്യങ്ങളൊക്കെയാണ് അതിലുള്ളത്. അതിനുശേഷം നമ്മളത് കഴിഞ്ഞിട്ട് നമ്മളങ്ങനെ തിരിച്ച് നമ്മുടെ വണ്ടിയിൽ വണ്ടീൻ്റെ അടുത്തിട്ട് പോവുക കേട്ടോ. അങ്ങനെ നമ്മളവിടെ പോയിട്ട് അടുത്ത സ്ഥലം നമ്മൾ അങ്ങനെ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ഫോട്ടോ പ്രിൻറ്റ്. അഞ്ച് കോപ്പി തരും അഞ്ഞൂറ് രൂപയ്ക്ക്. നമ്മളങ്ങനെ അഞ്ച് പേർക്ക്, അതായത് നമ്മൾ അഞ്ച് ഫാമിലീസാണല്ലോ, അഞ്ച് ഫാമിലീസിന് അഞ്ച് പ്രിൻ്റ് ഔട്ട്. അങ്ങനെ കോടമഞ്ഞിൻ്റെ നടുവിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. കോടമഞ്ഞിൻ്റെ സെൻറ്ററിൽ കൂടെ ഇങ്ങനെ കാറിൽ പോകുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു. പ്രത്യേകിച്ച് നമ്മൾ മറ്റേ പാട്ടൊക്കെ വെച്ചിട്ട് പോകുമ്പോൾ അതൊരു ഫീൽ തന്നെയാണ്. അങ്ങനെ നമ്മൾ മങ്ങി മങ്കീസിനെ കണ്ടു, കുറേ മങ്കീസ്. ലുല്ല ആദ്യമായിട്ടാണ് മങ്കീസിനെ ഇത്ര അടുത്തുനിന്ന് കാണുന്നത്. അപ്പോൾ അവൾ നല്ല എക്സൈറ്റഡ് ആണ്. അവൾ മറ്റേ ഓറഞ്ചൊക്കെ ഇട്ട് കൊടുക്കണമൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ കുറച്ച് നേരം നമ്മൾ അവിടെ അങ്ങനെ നിന്നു, കുറച്ച് മങ്കീസിനെയൊക്കെ നോക്കി. അവർക്ക് നമ്മൾ കുറച്ച് ഓറഞ്ചൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു, അതൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ കുറച്ച് നേരം അവിടെ നിന്നു. അവിടെ എന്തോ വാട്ടർഫോൾസ് എന്താണ് തോന്നുന്നു കേട്ടോ. അങ്ങനെ മങ്കീസിനെ നോക്കി നിൽക്കണം കണ്ടോ, അടിപൊളി വാട്ടർഫോൾസാണ്, എനിക്ക് നല്ല ഇഷ്ടമായി.
കാരണം നമ്മൾ ഓറഞ്ച് ഇട്ട് കൊടുത്തപ്പോൾ ആ മങ്കി എടുക്കാൻ വേണ്ടി വന്നതാണത്. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ, നമുക്കൊരു മെൻ്റലി സാറ്റിസ്ഫാക്ഷൻ.
ആ അതിലൊന്നും ഒരു രണ്ടെണ്ണം എടുക്ക്.
അത് കഴിഞ്ഞ ശേഷം നമ്മൾ റൂമിലോട്ട് വന്നു. പിന്നെ നമ്മൾ കുറച്ച് നമ്മുടേതായ ടൈം സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് റൂമിൽ കുറച്ച് ഇരുന്നു കേട്ടോ. അതിപ്പോൾ രണ്ട് റൂമിൽ ഒരു റൂമിലാണ് എല്ലാവരും കൂടിയിട്ട്, വേറെ റൂം നമുക്ക് സെപ്പറേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ആ ഒരു രാത്രി കുറച്ച് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ ശരത്താൻ്റെയൊക്കെ ഡാൻസ് ഉണ്ട്, വൈറലാണ്. ശരത്തേട്ടൻ, നിഖിലേട്ടൻ എല്ലാവരും ഉണ്ട്. അങ്ങനെ നമ്മൾ രാത്രിയത്തെ പരിപാടി ഇങ്ങനെ വൈബടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ക്യാമ്പ് ഫയർ ഒന്നും സെറ്റ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. അങ്ങനെ
അപ്പോ ഇന്ന് നമ്മൾ കുറച്ച് വൈകിട്ടാണ് ഇറങ്ങിയത്. ഇപ്പൊ തന്നെ ഏകദേശം പന്ത്രണ്ടര ആയി. ഇപ്പോഴാണ് ഓരോരുത്തർ കേറിയിട്ടുള്ളൂ. രാവിലെ എണീക്കാൻ വൈകി. പിന്നെ ദാ മകള് സെറ്റായി വരാൻ സമയമായി. മെല്ലെ ഇറങ്ങിയിട്ട് ഇതാണ് നമ്മുടെ ഡ്രൈവർ ഷിബു. സ്റ്റാൻഡേർഡ് ഷിബുട്ടാ, ഗവൺമെന്റ് ജോലിയാണ്. ഞാൻ ഡ്രൈവർ എന്ന് വെറുതെ പറഞ്ഞാണ്. അവനിക്കൊരു പെണ്ണിനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവൻ പെണ്ണ് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഉണ്ടെങ്കിൽ പറഞ്ഞാൽ വലിയ ഉപകാരമായിരിക്കും. പിന്നെ നമ്മൾ ഇനിയിപ്പോ ഇവിടെ അടുത്തുള്ള കുറച്ച് സ്ഥലങ്ങൾ കാണാനാണ് ഇറങ്ങണത്. അപ്പൊ ബാക്കി അവിടെ എത്തിയിട്ട് അറിയിക്കാം.
അങ്ങനെ നമ്മൾ പോയത് ഇരവിക്കുളം നാഷണൽ പാർക്കിലോട്ട്. മൂന്നാറിലെ ഏറ്റവും വലിയ ട്രക്കിംഗ് സ്പോട്ടാണ് ഇരവിക്കുളം എന്ന് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. വരയാടുകളൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് ഇരവിക്കുളം എന്ന് പറയണേക്കുമ്പോൾ തന്നെ വരയാടിൻ്റെയൊക്കെ ഓർമ്മയാണ്. നമ്മൾ അതിൽ അത് കാണാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ എന്താ എന്താ ഏതാണെന്നൊന്നും നമുക്കറിയില്ല. അവിടെ പോയിട്ട് വേണം നോക്കാൻ വേണ്ടി പോയപ്പോൾ സംഭവം ട്രക്കിംഗ് ആണ്.
അപ്പൊ ഞാനും മോളും ഉണ്ട് ഇവിടെ മൂന്നാർ ഇരവിക്കുളം നാഷണൽ പാർക്കിൽ വന്നിരിക്കുകയാണ്. പെർ പേഴ്സണ് ടു ഹൺഡ്രഡ് ആണ്. ടോട്ടൽ ഞങ്ങൾ എട്ട് പേരുണ്ട്. അപ്പൊ അങ്ങോട്ട് കേറാൻ പോവാണ്. ഇതാണ് അതിലേക്ക് പോകാനുള്ള ഒരു വഴി. ഭയങ്കര തിരക്കാണ് ഇവിടെ. വെയിറ്റിംഗ് തന്നെ വൺ ആൻഡ് ഹാഫ് അവർ ആവുന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിന്റെ ഉള്ളിൽ ഏകദേശം ഒന്നര മണിക്കൂർ എന്നാ പറഞ്ഞത്.
അങ്ങനെ അവിടെ ക്യൂവിൽ നിൽക്കുന്ന സമയത്താണ് ശിവേട്ടൻ്റെ ഈ ശരത്തേട്ടൻ്റെ ഒക്കെ വായ നോട്ടം, I mean കോഴിത്തരട്ടാ. നല്ല കുട്ടി, നല്ല കളക്ഷൻ ഉണ്ടെന്നൊക്കെയാണ് അവർ പറയണത്. അങ്ങനെ നമ്മുടെ ബസ് വന്നു. ബസ് കുറേ ബസ്സുകളുണ്ട്. നമ്മൾ എല്ലാവരിനെയും കൂടി ഒരു ബസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ എത്ര പേര് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഞങ്ങൾ എട്ട് പേരുണ്ടായിരുന്നു. അപ്പം നമ്മളങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ബസ് വരുന്നതിനും കാത്ത് നിൽക്കുകയാണ് എല്ലാവരും. ബസ് വന്നത് നമ്മൾ വേഗം പോയാലേ നമുക്ക് സീറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ആവുള്ളൂ. അങ്ങനെ ബസ് കണ്ടില്ലേ, ഇതിന് മാത്രം സെറ്റ് ചെയ്തിരിക്കുന്ന ബസ്സാണ് തോന്നുന്നു. I mean forest റേഞ്ചിലൊക്കെ പോകാൻ പറ്റിയ ഓഫ് റോഡ് ബസ്സാണ് തോന്നുന്നത്. ഞങ്ങൾ ബസ് കയറി ബസ് കയറി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെയൊക്കെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് ഇങ്ങനെ ഓഫ് റോഡ് നമ്മൾ പോയിട്ടുണ്ട് ബൈക്കിലൊക്കെ, പക്ഷെ നമ്മൾ ബസ്സിലിങ്ങനെ ട്രക്കിങ് ഇരവിക്കുളമൊക്കെ ആദ്യമായിട്ടാണ്. അപ്പം അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ്. അങ്ങനെ പോകുമ്പോഴത്തേനും നല്ല രസമുണ്ട് കേട്ടോ. നല്ല മലനിരകളും അതേപോലെ തന്നെ തേയിലത്തോട്ടങ്ങളും അങ്ങനെയൊക്കെ കണ്ടിട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ബസ്സിൽ കുറേ ആൾക്കാരുണ്ട്, പത്ത് മുപ്പത് പേരുണ്ട്. നമ്മൾ പോകുമ്പോഴാണ് വരയാടിനെ കണ്ടത്. അറിയാമല്ലോ എല്ലാവർക്കും, ഇരവിക്കുളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരയാടിനാണ് അത്രയും ഫേമസ്.
എടുത്ത് കിട്ടൂലെന്ന്
വരയാടുകളുടെ ഒരു എന്താ പറയുക, എന്താ പറയുക, അങ്ങനെ ഒരു സ്ഥലമാണ്. ഫുള്ള് വരയാടാ കേട്ടോ, എല്ലാ ഭാഗത്തും വരയാടാ. നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് മൂന്നാറിൻ്റെ ഭംഗി ശരിക്കും അപ്പോഴാണ് നമുക്ക് മനസ്സിലാവുക. മലനിരകളിലൂടെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നല്ല ഭംഗിയുണ്ട് അത് നേരിട്ട് കാണാൻ. പിന്നെ വാട്ടർഫോൾസുകൾ, ചെറുതും വലുതായ കുറേ വാട്ടർഫോൾസ് അതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. അങ്ങനെ ഒരു വൺ അവർ ടു അവറൊക്കെ നമുക്കവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റും കേട്ടോ. മുകളിലെത്തിയത് അപ്പോൾ മുകളിലെത്തിയിട്ട് നമ്മൾ വരയാടിൻ്റെ അടുത്തിലൂടെ അത് അതൊന്നും നമ്മൾ ചെയ്യാൻ വരുന്നില്ല, നമുക്ക് തൊടുകയൊക്കെ ചെയ്യാൻ വേണമെങ്കിൽ, പക്ഷെ അവർ സമ്മതിക്കില്ല. നമ്മൾ കാണാനായിട്ടൊക്കെ തൊടാനൊക്കെ പറ്റും. അങ്ങനെ നമ്മൾ അവിടെ പോയിട്ട് കോഫി കുടിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അവിടെ കഫേയൊക്കെ ഉണ്ട് ഏറ്റവും മുകളിൽ. അവിടെ റേഞ്ച് കുറവാണ്, പക്ഷേ കഫറ്റീരിയ ഒക്കെ ഉണ്ട് അവിടെ. അപ്പോൾ നമ്മൾ കോഫി അതേപോലെ തന്നെ ബ്രെഡ് എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട്. ശരിക്കും നിഖിലേട്ടനും കൂടി പോയിട്ട് വാങ്ങിയിട്ട് വരണം. അതിനായിട്ട് വെയിറ്റ് ചെയ്തിട്ടിരിക്കണം. നല്ല സമയം എടുക്കും കേട്ടോ കിട്ടാൻ വേണ്ടിയിട്ട്. എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ആവശ്യത്തിനനുസരിച്ചിട്ട് മാത്രമേ ഉണ്ടാക്കുള്ളൂ തോന്നുന്നു.
നിന്നെ കുൽസിത പ്രവൃത്തികളൊക്കെ അവള് വീഡിയോ എടുക്കുന്നുണ്ട്. നീ എപ്പോഴും നോക്കിയതൊക്കെ എടുത്തു.
അങ്ങനെ കോഫിയൊക്കെ കുടിച്ച് കഴിഞ്ഞാൽ നമ്മൾ മുകളിൽ മുകളിൽ കുറച്ച് നടന്ന് പോകാനുള്ള നടന്നും പോവാം കേട്ടോ. നമ്മൾ ബസ് നിർത്തിയിട്ട് ബസ് ഒരു ഒരു എന്താ പറയുക ഒരു ഏരിയ വരെ പോവുള്ളൂ. അത് കഴിഞ്ഞ് പറഞ്ഞാൽ നമുക്ക് നടന്നിട്ട് മുകളിൽ പോവാം, കുറച്ചും കൂടി മുകളിൽ വേണമെങ്കിൽ പോവാം. അങ്ങനെ നമ്മൾ എത്രത്തോളം നടക്കാൻ പറ്റുമോ അത്രത്തോളം നടക്കാമെന്ന് വെച്ചിട്ട് നമ്മളെല്ലാവരും കൂടി പോവുക കേട്ടോ. കുറച്ച് നേരം നടക്കാൻ പറ്റുള്ളൂ, അത് കഴിഞ്ഞപ്പോൾ തന്നെ എല്ലാവരും ടയേർഡായി. പിന്നെ റിട്ടേൺ നമ്മൾ തിരിച്ച് ബസ്സിലോട്ട് കയറി താഴേക്ക് പോവുക. അതിൻ്റെ ഒരു വിഷ്വൽസാണ് കേട്ടോ അതൊക്കെ. തിരിച്ച് പോകുമ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. ശരിക്കും തേയിലത്തോട്ടത്തിൻ്റെയൊക്കെ ഭംഗി നമ്മൾ അപ്പോഴാണ് ശരിക്കും അറിയുന്നത്. അങ്ങനെ നമ്മൾ കഴിഞ്ഞ് തിരിച്ച് റൂമെത്തി. റൂമെത്തിയിട്ടുള്ള വ്യൂ ആണ്. നമ്മുടെ റൂമിൻ്റെ ഫ്രണ്ടിൽ നിന്ന് നോക്കിയെന്ന് പറഞ്ഞാൽ കാണുന്ന സെറ്റപ്പാണ് കേട്ടോ. അവിടെ കുട്ടികളൊക്കെ ഇങ്ങനെ വൈബടിച്ചിരിക്കുന്നുണ്ട്. ഞാൻ ഇതിലത്തെ ഒരു റോസ് കൊമ്പ് അടിച്ച് മാറ്റി അവിടെ നിന്നിട്ട് വരുന്ന സമയത്ത്. അതിപ്പോൾ എൻ്റെ വീട്ടിലുണ്ടായിട്ടുണ്ട്. റോസ് ഉണ്ടായിട്ടില്ല, പക്ഷേ തൈയൊക്കെ പിടിച്ചു. അതിനുശേഷം നമ്മൾ രാത്രിയില്ലേ ഷോപ്പിങ്ങിനായിട്ട് പോവുകയാണ്. ഷോപ്പിങ്ങിന് നമ്മൾ രാത്രിയെ പോയിട്ട് വരുന്നതിന് തലേദിവസമായിരുന്നല്ലോ. അപ്പോൾ നമ്മൾ ഷോപ്പിങ് ഷോപ്പിങ്ങിനൊക്കെ പോയി. ഷോപ്പിങ്ങിന് പോയി അതിനുശേഷം തിരിച്ച് റൂമിലെത്തി ഫുഡ് ഉണ്ടാക്കി കഴിക്കാൻ കഴിച്ചുകൊണ്ടിരിക്കുക. നമ്മൾ റൂമിൽ തന്നെ ഇരുന്ന് ഭക്ഷണം കഴിക്കുക കേട്ടോ. നമ്മളൊരു കേക്ക് പോകുമ്പോൾ കൊണ്ടുപോയതായിരുന്നു കേട്ടോ ക്രിസ്മസിന് അന്ന് മുറിക്കാമെന്ന് വെച്ചിട്ട്. അത് പിന്നെ എല്ലാവർക്കും ഭയങ്കര ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമ്മൾ രാത്രി കേക്ക് കട്ട് ചെയ്തിട്ട് അങ്ങനെ ഉറങ്ങി രാവിലെ നമ്മൾ നേരത്തെ നാട്ടിലേക്ക് വരാമെന്നുള്ള പ്ലാനിലായിരുന്നു. ഞങ്ങൾ കേക്കൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞ് അതിനുശേഷം ഭക്ഷണം കഴിക്കാം കേട്ടോ. ഭക്ഷണം പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് എടുത്ത വീഡിയോസ് കേട്ടോ. അപ്പോൾ ഇതിൽ ആഡ് ചെയ്ത് നമ്മളന്ന് ഫുൾ ഫിഷ് ആയിരുന്നു. ചെമ്മീൻ റോസ്റ്റ്, അതേപോലെ തന്നെ അമൂറ് ഫ്രൈ, അങ്ങനെ നമ്മൾ തന്നെ ഉണ്ടാക്കിയ കേട്ടോ. I mean ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ് കുറച്ചൊക്കെ. മെജോറിറ്റി പോർഷൻ ഞാൻ തന്നെ ഉണ്ടാക്കിയ. അത് നല്ല അടിപൊളി കൊടംപുളിയിട്ട മീൻ കറി എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ചോറൊക്കെ കഴിച്ച് ശേഷം നമ്മൾ രാവിലെ പുലർച്ചെ അഞ്ച് മണിക്ക് അവിടുന്ന് റൂം വെക്കേറ്റ് ചെയ്തിട്ടാ. അഞ്ച് മണിക്ക് അവിടുന്ന് ഇറങ്ങി ഒരു പത്ത് മണിയോടുകൂടി നമ്മൾ മൂന്നാർ ടൗണിലെത്തി. താഴെ വരുന്ന വഴിക്ക് നമ്മൾ ആനേനെ കണ്ടു.
ആനനെ നമ്മൾ അടുത്തുനിന്ന് അടുത്തുനിന്ന് കണ്ടു കേട്ടോ. ഫസ്റ്റ് ടൈമാണ് ഞാനൊക്കെ ആനനെ അടുത്തിങ്ങനെ കാണുന്നത്, കാട്ടാനനെ കേട്ടോ. അങ്ങനെ നമ്മൾ ട്രിപ്പ് കഴിഞ്ഞ്. എങ്ങനെ ഉണ്ടായിരുന്നു ട്രിപ്പ്? എല്ലാവർക്കും ഇഷ്ടമായോ?